ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഡിസംബർ ഇരുപത്തിരണ്ട് അന്നാണ് തൃപ്പൂണിത്തുറക്കാരനായ മെൽവിൻ പാദുവ എന്ന ഇരുപത്തിരണ്ടുകാരൻ്റെ ജീവിതം മാറിമറിഞ്ഞത്. മുംബൈയിൽ നിന്നുള്ള ജയന്തി ജനതാ എക്സ്പ്രസിൽ തൃപ്പൂണിത്തുറയിലേക്കുള്ള വീട്ടിലേക്ക് അവധിക്ക് വരികയായിരുന്നു മെൽവിൻ പാദുവ. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും ടെക്സ്റ്റൈൽസ് മാനേജ്മെൻറ്റിൽ ഡിപ്ലോമയുമുള്ള മെൽവിൻ മുംബൈയിലെ ഒരു ടെക്സ്റ്റൈൽ കമ്പനിയിൽ ക്വാളിറ്റി കൺട്രോളറായി ജോലി നോക്കി വരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ജോലിക്ക് ചേർന്ന മെൽവിൻ രണ്ടാം തവണയായിരുന്നു അവധിക്ക് നാട്ടിലേക്ക് തിരിച്ചത്. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. മുംബൈയിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്ന രണ്ട് പെൺകുട്ടികൾ കൂടി ജയന്തി ജനതയിൽ മെൽവിൻ പാദുവയുടെ കമ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിരുന്നു. കോട്ടയം മണിമലക്കാരിയായ ഇരുപത്തിമൂന്നുകാരി സെലീനാമ്മയും സഹപ്രവർത്തകയും കൂട്ടുകാരിയുമായ റെമോൾ കെ ജോണും. മുംബൈയിൽ നിന്ന് യാത്ര തിരിച്ച് രണ്ടാം ദിവസം, അതായത് ഡിസംബർ ഇരുപത്തിനാലാം തീയതി രാവിലെ ട്രെയിൻ എറണാകുളത്തെത്തി. അല്പസമയം നിർത്തിയിട്ട ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടയുടൻ സെലീനാമ്മ ശുചിമുറിയിലേക്ക് പോയി. പിന്നീട് അവളെ കണ്ടെത്തുന്നത് ശവശരീരമായിട്ടാണ്. അതെ, ട്രെയിനിലെ ശുചിമുറിയിൽ വെച്ച് സെലീനാമ്മ കൊല്ലപ്പെട്ടിരുന്നു. സെലീനാമ്മയുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ കുറ്റത്തിന് മെൽവിൻ പാദുവയെ പിറ്റേന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. അയാൾ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടു. കൊല്ലം ഒന്നു കഴിഞ്ഞു. മെൽവിൻ പാദുവ വിയ്യൂർ സെൻട്രൽ ജയിലിൽ തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. ശിക്ഷയ്ക്കെതിരെ അപ്പീൽ പോകാനുള്ള സാമ്പത്തിക ശേഷിയുണ്ടായിട്ടും അയാൾ അതിന് തയ്യാറായില്ല. തയ്യാറായില്ല എന്നു മാത്രമല്ല, വല്ലപ്പോഴും മകനെ കാണാൻ ജയിലിലെത്തുന്ന അമ്മ വെറോണിക്കയോട് പോലും അയാൾ മനസ്സ് തുറന്നില്ല. അങ്ങനെയിരിക്കെ ഒരു കന്യാസ്ത്രീ മഠത്തിൽ പ്രാർത്ഥന കഴിഞ്ഞ് തൻ്റെ പ്രാർത്ഥനാ പുസ്തകം യഥാസ്ഥാനത്ത് വയ്ക്കുകയായിരുന്നു ഒരു കന്യാസ്ത്രീ. പെട്ടെന്ന് എന്തുകൊണ്ടോ ബിയാട്രീസ് എന്ന ആ ചെറുപ്പക്കാരി കന്യാസ്ത്രീയുടെ കണ്ണുകൾ തൻ്റെ പ്രാർത്ഥനാ പുസ്തകം പൊതിഞ്ഞിരുന്ന ദിനപത്രത്തിലെ വാർത്തയിലുടക്കി. അവൾ ശ്രദ്ധയോടെ പ്രാർത്ഥനാ പുസ്തകം പൊതിഞ്ഞിരുന്ന പൊതിയഴിച്ചു. ട്രെയിനിൽ വെച്ച് ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ മെൽവിൻ പാദുവ എന്ന കുറ്റവാളിയെക്കുറിച്ചുള്ള വാർത്തയായിരുന്നു ആ ദിനപത്രത്തിൽ. യാദൃച്ഛികമാണെന്നു കരുതി അവൾ ആ പ്രാർത്ഥനാ പുസ്തകം യഥാസ്ഥാനത്ത് വെച്ചു. പക്ഷേ ആ വാർത്ത അവളെ വിടാതെ പിന്തുടർന്നു. എന്നും പ്രാർത്ഥന കഴിഞ്ഞ് പുസ്തകം അടച്ചു വയ്ക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ആ വാർത്തയിലുടക്കും. അത് പിന്നീടൊരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത തരത്തിൽ തൻ്റെ ജീവിതം മാറ്റിമറിക്കുമെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ബിയാട്രീസ് വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന മെൽവിൻ പാദുവയ്ക്ക് ഒരു കത്തെഴുതി. മെൽവിൻ പാദുവ, വിയ്യൂർ സെൻട്രൽ ജയിൽ, തൃശൂർ എന്ന വിലാസത്തിലെഴുതിയ ആ കത്തിൽ അയാളെ മകനെ എന്നാണ് സംബോധന ചെയ്തിരുന്നത്. അയാളെ സമാശ്വസിപ്പിക്കുന്നതായിരുന്നു കത്തിലെ ഉള്ളടക്കം. ആരാണ് തനിക്ക് കത്തെഴുതാനുള്ളത് എന്ന സന്ദേഹത്തോടെയാണ് അയാൾ ആ കത്ത് തുറന്നത്. വായിച്ച പാടെ അയാൾ ആ കത്ത് ചുരുട്ടിക്കീറി എറിഞ്ഞു. മറുപടി അയച്ചില്ലെങ്കിലും പിന്നെയും കത്തുകൾ മെൽവിൻ പാദുവയെ തേടി വിയ്യൂർ ജയിലിലേക്ക് എത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ തന്നെ കാണാനെത്തിയ അമ്മ വെറോണിക്കയോട് മെൽവിൻ ഈ കത്തിൻ്റെ കാര്യം പറഞ്ഞു.
തന്നോട് പോലും മനസ്സ് തുറക്കാത്ത മകൻ ഒരു കന്യാസ്ത്രീയോട് മനസ്സ് തുറന്നെങ്കിലോ എന്ന് കരുതി അവർക്ക് മറുപടി എഴുതാൻ ആ അമ്മ മകനെ ഉപദേശിച്ചു. മെൽവിൻ ആദ്യമായി തനിക്ക് വന്നിരുന്ന കത്തുകൾക്ക് മറുപടി എഴുതി. അങ്ങനെ അയാൾ ആദ്യമായി പരോളിലിറങ്ങി. ബിയാട്രീസ് നഴ്സായി ജോലി ചെയ്യുന്ന സഭയുടെ ആശുപത്രിയിലെത്തി. ആശുപത്രിയിലേക്ക് കടന്ന അയാൾ ആദ്യം കണ്ട ചെറുപ്പക്കാരിയായ നഴ്സിനോട് കന്യാസ്ത്രീയായ ബിയാട്രീസിനെ കുറിച്ച് തിരക്കി. താൻ തന്നെയാണ് ബിയാട്രീസ് എന്ന് അവൾ മറുപടിയും നൽകി. മകനെ എന്ന് വിളിച്ച് സംബോധന ചെയ്തുകൊണ്ട് തന്നെ പ്രായമുള്ള ഒരാളെ പ്രതീക്ഷിച്ചു വന്ന മെൽവിന് ചെറുപ്പക്കാരിയായ ആ കന്യാസ്ത്രീ ഒരത്ഭുതമായി. അന്ന് കുറച്ചുനേരം തമ്മിൽ സംസാരിച്ച ശേഷം ഇനി മേലിൽ തനിക്ക് കത്തയക്കരുത് എന്ന താക്കീതും നൽകി മെൽവിൻ മടങ്ങി. എന്നാൽ തങ്ങൾ തമ്മിൽ പ്രണയമാണെന്നും ഒരിക്കലും പിരിയാൻ കഴിയില്ലെന്നും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവർ തിരിച്ചറിഞ്ഞു. സഭാവസ്ത്രം അഴിച്ചുവെച്ച് മെൽവിൻ്റെ മണവാട്ടിയാകാൻ അവൾ തീരുമാനിച്ചു. തൻ്റെ തീരുമാനം സഭയ്ക്കുള്ളിലും സമൂഹത്തിലും ഒരു സ്ഫോടനമുണ്ടാക്കും എന്നറിഞ്ഞുകൊണ്ടുതന്നെ. എന്തായാലും സഭാവസ്ത്രം ഉപേക്ഷിച്ചു വന്ന ബിയാട്രീസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബറിൽ പ്രത്യേക കോടതി വിധിയെ തുടർന്ന് പരോളിലിറങ്ങിയ മെൽവിനെ വിവാഹം കഴിച്ചു. അയാൾ പരോൾ കഴിഞ്ഞ് ജയിലിലേക്ക് മടങ്ങിപ്പോയി. ഇതോടെ മെൽവിൻ്റെയും ബിയാട്രീസിൻ്റെയും ദുരിതങ്ങൾ ഇരട്ടിക്കുകയായിരുന്നു. പിന്നീട് ഒരിക്കൽ പോലും മെൽവിൻ പാദുവയ്ക്ക് പരോൾ ലഭിച്ചില്ല. പതിനാല് വർഷത്തെ ജയിൽവാസമായിരുന്നു മെൽവിന് കോടതി വിധിച്ചത്. എന്നാൽ പതിനാല് കൊല്ലം കഴിഞ്ഞ് വർഷങ്ങൾ പലത് പിന്നിട്ടിട്ടും മെൽവിൻ ജയിൽ മോചിതനായില്ല. ഭാര്യ ബിയാട്രീസും അമ്മ വെറോണിക്കയും മെൽവിൻ്റെ മോചനത്തിനായി പല വഴികളും നോക്കി. അന്നത്തെ jail D G P Alexander ജേക്കബായിരുന്നു. ഒരു കന്യാസ്ത്രീ സഭാവസ്ത്രം ഉപേക്ഷിച്ച് ഒരു കൊലപാതകിയെ വിവാഹം കഴിച്ചതിൽ കടുത്ത സഭാവിശ്വാസിയായ അലക്സാണ്ടർ ജേക്കബിന് അമർഷമുണ്ടായിരുന്നുവത്രേ. അദ്ദേഹത്തിൻ്റെ വഴിവിട്ട ഇടപെടലുകൾ കൊണ്ടാണ് മെൽവിൻ്റെ ജയിൽ മോചനം വൈകുന്നത് എന്നൊരു ആരോപണം ഉയർന്നിരുന്നു അക്കാലത്ത്. രണ്ടായിരത്തി ഒൻപതിൽ ശിക്ഷാ കാലാവധി അവസാനിച്ചിട്ടും മെൽവിൻ പാദുവയ്ക്ക് പിന്നെയും അഞ്ചു കൊല്ലം കൂടി ജയിലിൽ കിടക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇയാൾക്ക് പരോൾ അനുവദിച്ചു. പരോൾ അവസാനിക്കുന്ന ദിവസം ജയിലിൽ മടങ്ങിയെത്തിയ മെൽവിനോട് ഹൈക്കോടതി പരോൾ നീട്ടി നൽകിയിട്ടുണ്ടെന്ന് ജയിൽ അധികൃതർ അറിയിച്ചു. അങ്ങനെ അയാൾ വീണ്ടും വീട്ടിലേക്ക് മടങ്ങി. എല്ലാ ദിവസവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെത്തി ഒപ്പിടണം എന്ന വ്യവസ്ഥയോടെയാണ് അയാൾക്ക് പരോൾ അനുവദിച്ചിരുന്നത്. ഇങ്ങനെ ഒപ്പിടാനെത്തിയ മെൽവിനെ വീണ്ടും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. ഇത്തവണ കണ്ണൂർ ജയിലിലേക്കാണ് അയാളെ കൊണ്ടുപോയത്. പലതവണ മെൽവിനെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നുമുണ്ടായി. എന്നാൽ ഇതൊന്നും ഫലം കണ്ടില്ല. പത്തു വർഷം ജയിൽ ശിക്ഷ പൂർത്തിയാക്കിയവരെ വിട്ടയക്കാൻ രണ്ടായിരത്തി പതിനൊന്നിൽ അന്നത്തെ ഇടതുപക്ഷ സർക്കാർ തീരുമാനിച്ചുവെങ്കിലും ആ പട്ടികയിലും മെൽവിൻ പാദുവ എന്ന പേരില്ലായിരുന്നു.
അതോടെ ബിയാട്രീസ് തൻ്റെ ഭർത്താവിൻ്റെ മോചനത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചു. ഒരു കന്യാസ്ത്രീയായിരുന്ന തന്നെ വിവാഹം കഴിച്ചതുകൊണ്ടാണ് മെൽവിന് നീതി നിഷേധിക്കപ്പെടുന്നത് എന്ന് ബിയാട്രീസ് വാദിച്ചെങ്കിലും ലൈംഗികാതിക്രമ കേസുകളിൽ ഉൾപ്പെട്ടവരെ ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കുന്നതിൽ നിന്ന് ഒഴിവാക്കി എന്ന് സർക്കാർ കോടതിയെ ബോധിപ്പിച്ചു. കോടതി ഈ വാദം അംഗീകരിക്കുകയും ചെയ്തു. മെൽവിൻ്റെ ഈ ദുരവസ്ഥ വാർത്തകളായി പുറത്തു വന്നതോടെ മനുഷ്യാവകാശ സംഘടനകൾ ഉൾപ്പെടെ അയാൾക്ക് വേണ്ടി രംഗത്തെത്തി. ഒടുവിൽ justice V R Krishna Iyer, Joseph Chavara എന്നിവരുടെയൊക്കെ ഇടപെടലിലൂടെ മെൽവിൻ പാദുവ രണ്ടായിരത്തി പതിമൂന്നിലെ ക്രിസ്മസ് കാലത്ത് ജയിൽ മോചിതനായി. തൃപ്പൂണിത്തുറ കൈരളി അപ്പാർട്ട്മെൻറ്റിലെ കുടുംബത്തിനടുത്തേക്ക് മെൽവിൻ എത്തി. ഇന്ന് മെൽവിൻ പാദുവ എവിടെയാണെന്നറിയില്ല. അയാളുടെ ഭാര്യ ബിയാട്രീസ് മലേഷ്യയിൽ നഴ്സായി ജോലി ചെയ്തിരുന്നു അക്കാലത്ത്. നല്ല കാലം ജയിലിൽ കഴിയേണ്ടി വന്ന മെൽവിൻ പാദുവ സമൂഹത്തിൻ്റെ ചോദ്യങ്ങൾ ഭയന്ന് വിദേശത്തേക്കെങ്ങാനും പോയോ, അതോ കേരളത്തിലോ അന്യ സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലുമോ ഏതെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ടായിരിക്കുമോ അറിയില്ല. മെൽവിൻ പാദുവയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഞങ്ങളും. ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ അയാൾ തയ്യാറാണെങ്കിൽ അയാളുടെ കഥ ലോകത്തിന് മുന്നിൽ എത്തിക്കണം എന്നുണ്ട്. കാരണം സമാനതകളില്ലാത്ത ജീവിതകഥയാണല്ലോ മെൽവിൻ പാദുവയുടേത്.